ചൈനയിലെ ഒരു ലോക്കൽ മാർക്കറ്റാണ് ഇത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാവേ.
ഈ ഒരു സ്ഥലത്ത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ കാണപ്പെടുക. അപ്പോൾ അവരുടെ ഭക്ഷണ രീതികൾ എങ്ങനെയൊക്കെയാണ്, ഏതെല്ലാം ഭക്ഷണമാണ് അവർ കഴിക്കുന്നത്, എവിടെ പോയാലും ഫുഡിൻ്റെ ഒരു സ്ട്രീറ്റ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഏതെല്ലാം തരത്തിലുള്ള ഫുഡാണ് ഈ ഒരു സ്ട്രീറ്റിലുള്ളതെന്നും കുറേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്. അപ്പം നമുക്കെന്നാൽ അമ്പലത്തിലൊന്ന് പോയി ഞാൻ നിങ്ങളെ അമ്പലം കാണിക്കാം. ഒരു ബുദ്ധിസ്റ്റിൻ്റെ അമ്പലമാണ്. അങ്ങോട്ടാണ് ഞാനിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ദാ അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ദാ ഇവിടെ ഇങ്ങനെ പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് സ്വാമിമാരൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആൾക്കാരിങ്ങനെ സാമ്പ്രാണിത്തിരി കൊണ്ടിങ്ങനെ കുമ്പിട്ട് ചെയ്യുന്ന കാഴ്ചകൾ കാണാമായിരുന്നു. അതുകൂടാതെ ഇവിടെ കുറേ ആൾക്കാർ അവരുടെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് പൂജയ്ക്ക് വെക്കുന്നത് കണ്ടു. അതിനുശേഷം ആ സാധനങ്ങളൊക്കെ വീണ്ടും അവർ തന്നെ തിരിച്ചെടുത്തുകൊണ്ട് പോകുന്നത് കണ്ടു. ഇതുകൊണ്ട് സാമ്പ്രാണിത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് ഒരുപാട് വയസ്സായ ആൾക്കാർ ഇതുപോലെ വന്ന് പൂജ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവർ എന്തോ സാധനമൊക്കെ ഇട്ട് കത്തിച്ചിട്ട് ഇത് കണ്ടില്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. ഇതുപോലത്തെ ആചാരങ്ങളൊക്കെ ഞാനിവിടെയും കണ്ടിട്ടില്ല കേട്ടോ, എനിക്കറിയില്ല പിന്നെ ഇവരുടെ ആചാരങ്ങളൊക്കെ. അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അതിനുശേഷം ഇങ്ങോട്ട് നടന്നപ്പോൾ ഇതാ ഇവിടെ കണ്ടില്ലേ കുറേ ആമകൾ. അതിനകത്ത് എനിക്ക് വ്യത്യസ്തമായിട്ട് തോന്നി ഇതുപോലെ സ്റ്റിക്കർ അടിച്ചു വെച്ചിരിക്കുന്ന ആമകൾ. നിങ്ങളിങ്ങനത്തെ ആമകളെ കണ്ടിട്ടുണ്ടാവും? സ്റ്റിക്കറൊക്കെ അടിച്ച് പാവ ആമകളെ വെച്ചിരിക്കുന്നു. അങ്ങനത്തെ കാഴ്ച അവിടെ കാണാമായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് മാറുമ്പോൾ ഇവിടെ ഒരുപാട് സ്ട്രീറ്റുകൾ. ഇതുപോലെ ഫുഡാണ് ഇവരുടെ മെയിൻ ഐറ്റം. എവിടെ പോയാലും വിവിധങ്ങളായ ഫുഡുകളുണ്ടാകും. പിന്നെ ചൈനീസ് ഹോളിഡേയ്സിൻ്റെ സമയത്ത് ഇവരാരും വീട്ടിലിരിക്കത്തില്ല കേട്ടോ. ഇവരെല്ലാവരും ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും മൊത്തം ഇങ്ങനെ ഓരോ സ്ട്രീറ്റുകളിലൂടെ ഓരോരോ സ്ഥലങ്ങളിലൂടെ ഇങ്ങനെ ഇറങ്ങി വന്ന് ഇവരുടെ ഫുഡുകൾ, വിവിധങ്ങളായ ഫുഡുകൾ ട്രൈ ചെയ്യുക, സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിക്കുക, ഇങ്ങനെ കണ്ടും പറക്കി ആൾക്കാർ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇതിലൂടെയൊക്കെ നോക്കുമ്പം കാണാൻ പറ്റുക. അത് ആ മൈക്കൊക്കെ വെച്ച് പുള്ളിക്കാരത്തി ഇവിടെ വിലക്കുറവ്, കടന്നു വരൂ കടന്നു വരൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ പറയുന്നത് പോലെ തന്നെ ഇവിടെ ഇങ്ങനെ പുള്ളിക്കാരത്തിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഈ കുട്ടിക്ക് എന്നെ കണ്ടപ്പം ഞാൻ ഏത് നാട്ടുകാരിയാണെന്നറിയണം എന്നിട്ട് എന്നോട് ചോദിച്ചു ഏത് രാജ്യക്കാരിയാണെന്ന് ചോദിക്കുകയാണ്. ഇന്ത്യയാണെന്ന് പറഞ്ഞപ്പം ഒരു പുച്ഛം. ഇതുണ്ടല്ലേ, ഒരുപാട് ഷൂകളും കാര്യങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇതാ ഭക്ഷണം, സ്ട്രീറ്റ് ഫുഡുകൾ, വിവിധങ്ങളായ സ്ട്രീറ്റ് ഫുഡുകൾ. ഇതാണ് ഇവിടുത്തെ ലോക്കൽ ആൾക്കാരുടെ സ്ട്രീറ്റ് ഫുഡുകളാണ്. പുള്ളിക്കാരത്തേക്ക് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ സന്തോഷമായി, ചിരിക്കുകയാണ്. അതൊക്കെ ഇതെല്ലാം ഫിഷിൻ്റെയൊക്കെ ബൗളാട്ടോ. ഈ ഓരോ ഫിഷും ചിക്കനും ഒക്കെ കൊണ്ടുണ്ടാക്കിയ ബൗളുകളാണ് അത്. ഇങ്ങനെ സൂപ്പിനകത്ത് മുക്കി അത് നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് ഭയങ്കര വൃത്തികെട്ട ടേസ്റ്റാണ്. തോഫു എന്ന് പറയും. നമ്മുടെ സോയാ സോസ്, സോയാബീൻ്റെ മിൽക്ക് കൊണ്ടുണ്ടാക്കിയതാണ് തോഫു. സോയാ മിൽക്ക് കൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ തോഫു. പിന്നെ അങ്ങനത്തെ കാഴ്ചയാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് നമ്മുടെ നാട്ടിലൊക്കെ കൊഴുക്കട്ട ഉണ്ടാക്കൂലേ, ഉള്ളിൽ തേങ്ങയും പഞ്ചസാരയൊക്കെ വെച്ച്, അതുപോലെ എനിക്ക് തോന്നി കേട്ടോ. പക്ഷെ ഞാൻ മേടിച്ചൊന്നുമില്ല. ഇവിടുത്തെ കുറച്ച് ഒന്ന് രണ്ട് സാധനം ഞാൻ ട്രൈ ചെയ്തു. പിന്നെ കണ്ടില്ലേ, പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയുള്ള കുറേ സാധനങ്ങൾ, ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ ഇങ്ങനെയുള്ള ഈ ലോക്കൽ മാർക്കറ്റിൽ പോകുമ്പോഴാണ് നമുക്ക് കാണാൻ പറ്റുക. ഇതെന്ന് പറഞ്ഞാൽ ഒരു ചായ കേട്ടോ, ചൈനീസിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ചായയാണ്. അതിൻ്റെ പാത്രം കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ വേണ്ടി, നല്ല അട്രാക്റ്റീവായിട്ട് തോന്നി എനിക്ക്. അത് കണ്ടില്ലേ, ഇതിനകത്ത് ഈ കുറേ സാധനങ്ങൾ ഇട്ടിട്ടാണ് ഇതാ ഇവിടെ വെച്ചിരിക്കുന്ന ഈ സാധനങ്ങൾ എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഇവർ ഈ ചായ ഉണ്ടാക്കി നമുക്ക് തരിക. ചായക്കടക്കാരത്തിക്ക് വീഡിയോ എടുക്കുന്ന കണ്ടാൽ പുള്ളിക്കാരത്തിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇവരെല്ലാം നല്ല ഫ്രണ്ട്ലിയാണ്, ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഇവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി, അതിൻ്റെ ഫ്രണ്ട് വന്ന ബൈക്ക് പോലെ ഉണ്ടാവും, ബാക്കിൽ ഇതുപോലെ ഇങ്ങനെ അവരിതിൽ അതും ഇങ്ങനെ ഓടിച്ചിട്ട് വന്നത് കണ്ടില്ലേ, ഇതാണ്. അതിങ്ങനെ ഓടിച്ചിട്ട് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവെക്കും. എല്ലാ സാധനവും ഗ്യാസ് കുറ്റിയും എല്ലാ സംഭവവും ഇതിൽ തന്നെ ഉണ്ടാവും. എന്നിട്ട് വൈകുന്നേരം ആകുമ്പം ഇത് എടുത്തിട്ടങ്ങ് പോകും. ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു കച്ചവടത്തിൻ്റെ രീതി. നോക്കിക്കേ, എല്ലാവരും ഇതുപോലെ ഒരു വണ്ടിയിൽ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ മൊത്തം കച്ചവടം നടത്തുന്നത്. പിന്നെ വൈകുന്നേരം ഫുള്ള് ഇവിടെ എല്ലാം വൃത്തിയാവും കേട്ടോ. രാത്രിയാകുമ്പോഴത്തേനും എല്ലാം ആൾക്കാർ വന്ന് ഫുള്ള് നീറ്റാക്കിയിട്ട് പോകും. ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ആർന്ന ചൈനീസ് സ്ട്രീറ്റ് ഫുഡുകൾ ഇവിടെ ആൾക്കാർ വന്ന് മേടിച്ച് രാത്രിയാകുമ്പോഴത്തേനും ഭയങ്കര തിരക്കായിരിക്കും. ആൾക്കാർ പിന്നെ ഫുൾ ടൈം ഇങ്ങനെ വന്ന് സാധനമൊക്കെ ഇങ്ങനെ മേടിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ പോയത് ഇച്ചിരി നേരത്തെ ആയതുകൊണ്ട് ഈ സമയത്ത് അത്ര വലിയൊരു തിരക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റി, അല്ലെങ്കിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലെന്നേ, ഭയങ്കര തിരക്കായിരിക്കും. ഇതുണ്ടല്ലേ, അതിനിടയ്ക്ക് ആൾക്കാർ തോക്കൊക്കെ വെച്ച് വെടിയൊക്കെ വെച്ച് അങ്ങനത്തെ ഗെയിമുകളൊക്കെ കളിക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ വ്യത്യസ്തമായ വേറെ കുറച്ച് ഫുഡുകൾ. ഈ ടൈപ്പാണ് കേട്ടോ കൂടുതലായിട്ട് ഇവിടെയുള്ള. ഇവിടെ കണ്ടില്ലേ കോഴിയുടെ വിരൽ നിങ്ങൾ കണ്ടോ? അത് ഇവർ കഴിക്കും. അത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് പലർക്കും അറിയാമായിരിക്കുമല്ലോ ഇവർ കഴിക്കുന്ന ഫുഡുകളൊക്കെ ഏതൊക്കെയാണെന്നൊക്കെ.
മോൾക്ക് ചെറിയൊരു നാണം വന്ന് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ എന്നാലും അവൾ ഫോട്ടോയ്ക്ക് പോസൊക്കെ ചെയ്തു കേട്ടോ. ഇവിടെ ഒരു അമ്മച്ചി ഒരു സൂപ്പ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ആ സൂപ്പിൻ്റെ അകത്ത് റോസപ്പൂവും പിന്നെ കുറേ അതും ഇതൊക്കെ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടാണ് ആ സൂപ്പ് ഉണ്ടാക്കുന്നത്. പുള്ളിക്കാരത്തിക്ക് സന്തോഷമായിട്ടോ ഇങ്ങനൊരു സൂപ്പാണ്. ദാ ഇവിടെ ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും പുള്ളിക്കാരൻ പാട്ടൊക്കെ പാടി ഭയങ്കര ഇതായിട്ടാണ് ഉണ്ടാക്കുന്നത്. കണ്ടപ്പോൾ എനിക്കും തോന്നി ഒരെണ്ണം മേടിക്കാൻ. ഞാനും മേടിച്ചു. നല്ല ടേസ്റ്റുണ്ടായിരുന്നു സംഭവം. ഏതൊക്കെയായാലും കൊള്ളാം. നമുക്ക് സ്പൈസ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അവർ സ്പൈസൊക്കെ ആഡ് ചെയ്തിട്ട് തരും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണേ. ഞാനിതാ എവിടെ പോയാലും കൂടുതലും മേടിക്കാറുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇത് ചെസ്നട്ട് ഇങ്ങനെ കണ്ടില്ലേ, നമ്മുടെ ചക്കക്കുരുവിൻ്റെ ഒരു ടേസ്റ്റാണ്. ഈ ഡ്രമ്മിലിട്ട് ഇത് ഫ്രഷ് ആയിട്ടുള്ള സാധനം
ഈ ഡ്രമ്മിലിട്ടിട്ട് ഇവർ വറക്കും കേട്ടോ. വറുത്തിട്ട് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ചക്കക്കുരു സെയിം നമ്മുടെ ചക്കക്കുരു ചുട്ട് കഴിയുമ്പോൾ എന്തൊരു ടേസ്റ്റ് ഉണ്ട്, ആ ഒരു സെയിം ടേസ്റ്റേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സാധനത്തിന് ആ ഒരു സെയിം ടേസ്റ്റാണ്. പിന്നെ ഇത് സ്ട്രോബെറി മറ്റേ ഇതിൽ മുക്കിയിട്ട്, മറ്റേ പഞ്ചസാര ലൈനിയിൽ മുക്കിയിട്ട് വെക്കുന്ന സാധനം. ഇതൊക്കെ ഇവിടെ ഉള്ള ആൾക്കാർ ഒരുപാട് ആ സാധനങ്ങൾ കഴിക്കാം.
ഇതാ ഇവിടെ കരിമ്പുണ്ട്. കരിമ്പ് ഇതാ അവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇത് കണ്ടോ, ഇത് ഒറിജിനൽ തേനാണെന്ന് കാണിക്കാൻ വേണ്ടി അവർ തേനീച്ചപ്പെട്ടി അടക്കം കൊണ്ടുവന്ന് വെച്ചിട്ട് തേൻ കച്ചവടം ചെയ്യുന്ന ഒരു ആളെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതുണ്ടോ തേനിൻ്റെ ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൊണ്ടുവച്ചിട്ട് അയാൾ കച്ചവടം ചെയ്യുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ചപ്പാത്തി പരത്തുന്നത് പോലെ തന്നെ ആണ് അവർ പരത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത് പോലെ തന്നെ. പിന്നെ ഈ കാണുന്നത് കോണില്ലേ, കോണ് ശരിക്കും കോണിങ്ങനെ അരച്ചുകൊണ്ടേയിരിക്കുക, വേറൊന്നും അതിൻ്റെ കൂടെ മിക്സ് ചെയ്യുന്നില്ല കേട്ടോ. എന്നിട്ട് ഈ കോൺ അരച്ച കോണ് ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം ഈ പെട്ടിക്കകത്ത് വെച്ച് അതാ അവരത് ഒരു കേക്ക് പോലെ ആക്കിയെടുക്കും കേട്ടോ. ഇത്രയേ ചെയ്യുന്നുള്ളൂ, അതിനകത്ത് വേറെ മിക്സിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷെ അത് റെഡിയായി വന്നു കഴിയുമ്പോൾ ഒരു കേക്കിൻ്റെ ടേസ്റ്റ്, നല്ല അടിപൊളി ടേസ്റ്റാണ് അത്. ഇതാ ഇങ്ങനെയുള്ളത്.
ഞാനും മേടിച്ചത് നല്ല ടേസ്റ്റാട്ടോ.
ഇങ്ങനെ ഓരോ വ്യത്യസ്ത തരം ചൈനീസ് സ്ട്രീറ്റ് ഫുഡുകൾ കൊണ്ട് നിറഞ്ഞതാണ് ചൈനയിലെ ഒരു സാധാരണ ലോക്കൽ മാർക്കറ്റിലെ കാഴ്ചകൾ. ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങളാണ് ഇവർ സാധാരണയായിട്ട് കഴിക്കുന്നത്. സാധാരണക്കാരായ ആൾക്കാർ കഴിക്കുന്നതും ഇതുപോലെയൊക്കെയുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചൈനയിലെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് വീട്ടിലാണേ.
അപ്പോൾ കൂടുതൽ ചൈന വിശേഷങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Thank you for watching.